ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു സാധനം കണ്ടോ, ഇതൊരു ബൈൻഡോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ല ഇത്. ഇതൊരു വെറൈറ്റി സാധനമാണ്. ഞാനിതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ല, ഇതിനകത്ത് കയറിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം കാണുന്നത് തന്നെ. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് കൈകൊണ്ട് തൊടുന്നത് തന്നെ ഇപ്പൊ ആദ്യമായിട്ടാണ്. അപ്പൊ എനിക്കിത് രണ്ടുപേരും കൂടി ഒരു ഗിഫ്റ്റ് തന്ന സാധനം കേട്ടോ. അപ്പൊ എന്താണെന്ന് ഞാൻ ഒന്ന് കാണിക്കട്ടെ. കയാക്ക്. അപ്പൊ എനിക്കിത് നമ്മുടെ വള്ളം ഇവിടെ ഇല്ലല്ലോ. നമ്മുടെ വള്ളം ചേട്ടൻ കായലിൽ കൊണ്ടിട്ടേക്കുന്നോണ്ട് നമുക്കത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഇവിടെ സൈഡുകളിലൊക്കെ കിടക്കുന്ന കലങ്ക് ഒരുപാട് താണ് കിടക്കും. അപ്പൊ അതിന്റെ കീഴിൽ കൂടെ കൊണ്ട് വള്ളം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് റിസ്ക് എടുത്ത് വേണം കൊണ്ടുവരാൻ. പിന്നെ നമ്മൾ വള്ളത്തേൽ വെള്ളമൊക്കെ കോരി ഒഴിക്കണം. അത് കലങ്കിന്റെ കീഴിൽ കൂടെ ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ ആ വെള്ളം കോരി കളയണം. അപ്പൊ അതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പൊ നമുക്ക് ഇവിടെങ്ങും വലയിടാനൊന്നും പറ്റുന്നില്ല. അപ്പൊ അത് കാരണം കുട്ടനും ലിജിയും കൂടെ എനിക്ക് ഗിഫ്റ്റ് തന്ന സാധനം ഇത്. അപ്പൊ ഞാൻ എനിക്ക് വലയിടാൻ, ഒരുപാട് പേർക്കും വലയിടുന്ന ഒരു വീഡിയോ ഇഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇനി തൊട്ട് വലയിടാൻ ഈ കയാ കയാക്കിലാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഈ കയാക്കിൽ പോയി വലയിടുന്ന ഒരു വീഡിയോ കാണാം. ശരി, നമുക്ക് പോയാലോ? ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. അപ്പൊ ഞാൻ അതൊന്ന് കാണിക്കാം. ഉണ്ടോ, അതിന്റെ പങ്കായമാണിത്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇപ്പൊ ഞാൻ ഒന്നേ ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. ഒന്നുകൂടെ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നുള്ളൂ. ഇപ്പൊ രണ്ടുപേർക്ക് പോകാം. ഇത് തൊണ്ണൂറ് കിലോ വരെ പോകാം. പക്ഷേ തൊണ്ണൂറ് കിലോ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഒന്ന് ശ്രീകുട്ടനാണെങ്കിൽ പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് കയാക്കിൽ പോകുന്നത്.
അതെ, ഞങ്ങളെല്ലാം ചെറിയ ആൾക്കാരായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കൊള്ളത്തില്ല.
അതെ, അപ്പൊ അത്യാവശ്യം എനിക്ക് തന്നെ നല്ല വെയിറ്റ് ആയി തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോവുക കേട്ടോ. അപ്പൊ ശരി, നമുക്ക് പോകാം. അപ്പൊ നമുക്ക്
നമ്മുടെ കണ്ടത്തിൽ തന്നെ ഇടുന്നേന്ന്.
നമ്മുടെ ഇപ്പൊ നമ്മൾ ഇടുന്നത് വേറെ ഇന്ന് പുറത്ത് പോകുന്നില്ല. ഇന്ന് നമ്മുടെ കണ്ടത്തിൽ തന്നെ ഇടാന്ന് വെച്ചാൽ നമ്മുടെ കണ്ടത്തിൽ കുറച്ച് ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പൊ അതിനെ പിടിക്കാനുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നമ്മുടെ കണ്ടത്തിൽ വലയിടുന്നത്. അപ്പൊ ആ മീൻ കിട്ടുന്നതൊക്കെ ഒന്ന് നമുക്ക് കാണാം. നമ്മുടെ വലയൊക്കെ ഇവിടെ നല്ല സെറ്റാക്കി വെച്ചിരിക്കുക. ചേട്ടൻ കുരുക്കൊക്കെ അഴിച്ചിളക്കി തന്നിട്ടുണ്ട്. ഇപ്പൊ ഈ വല കൂടി എടുത്തോണ്ട് പോകണം. ചേട്ടൻ കൊണ്ട് കയാക്കും പിടിച്ച് നിൽക്കുന്നുണ്ടോ. അപ്പം ചേട്ടൻ ആ വഴി കൊണ്ടുവന്ന് നമ്മുടെ തുള കുളത്തിൻ്റെ അടുക്ക കൊണ്ടുവന്ന് വെച്ചിട്ട് വീണ്ടും വന്ന് വല എടുത്തോണ്ട് പോകാം. വെയിറ്റ് എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ.
വെയിറ്റില്ല, ബലൂണല്ലേ.
തിരിച്ചിട്ടെ പോകാം. എന്താ ഒറ്റ ഒരാൾക്ക് എടുക്കാവുന്ന സാധനമാണ്. കുഞ്ഞു പിള്ളേർക്ക് വരെ എടുത്തോണ്ട് പോകാം. ഈ പ്രതീക്ഷിക്കുന്ന കണക്ക് വലയിടാൻ പറ്റുമെന്ന് അറിയുന്നില്ല കേട്ടോ. കാരണം രണ്ടുപേര് വേണ്ടേ.
ലക്ഷ്യമില്ലാതെ പറക്കുന്ന ഇതുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
ഇത് ലക്ഷ്യമില്ലാതെ പോകും കേട്ടോ. നല്ല കാറ്റുണ്ട്.
ഇന്ന് പ്രത്യേകിച്ച് കാറ്റാട്ടോ.
ആ അതെ അതെ, ഇറക്കുന്നതിന്റെ
അതെ,
ഇതുപോലെ കായലുകളിലൊന്നും പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു കേട്ടോ.
കായലിലൊന്നും പോകാൻ പറ്റില്ലായിരിക്കും, അങ്ങ് പോ.
അല്ല, കായൽ പോയാ ലക്ഷ്യം.
പക്ഷെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പോകാം.
ഏ
ഇപ്പൊ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൊണ്ടുപോകാം.
ആ
ആ ആ
അപ്പൊ നമുക്കിത് വെള്ളത്തിലേക്ക് ഇറക്കാം.
ഓക്കേ.
നല്ല വരിക ഇടുന്നില്ല ചേട്ടൻ ഇറങ്ങി പിടിച്ചതാ ഞാൻ കയറില്ല. അപ്പൊ ഞാൻ ഇതിലേക്ക് കയറാൻ പോവാട്ടോ.
ഇത് കയറിയ
കാലൊക്കെ വിചാരിച്ച കിളിയാ കാണുന്നത്. ചേട്ടൻ കാലിൽ ചെരുപ്പുണ്ടായിരുന്നില്ല.
വെള്ളത്തിൽ ഇറങ്ങി കൈയിട്ട്
ഇവിടെ വങ്കാന്ന് തോന്നുന്നു.
ആ
അവിടെ ആ തടിയില്ലേ, അവിടെ ഒരു തടിയില്ലേ, ആ തടിയുടെ പുറത്തോട്ട് കയറാം.
പുറത്ത് നിന്നിട്ട് വേണം കയറാൻ.
ഉം ഉം അങ്ങോട്ട് ഇരുന്നങ്ങ് കയറണം അല്ലേ?
ശരി ശരി. ആ
ഇതൊക്കെ മറിഞ്ഞു വീഴുന്നതൊക്കെ കിട്ടും കേട്ടോ. ഇച്ചിരി ബാക്കിലോട്ട്.
അപ്പോഴും ഞാനിതില്
കാലെടുത്ത്
കാലെടുത്ത് നോക്കട്ടെ.
കാലെടുത്ത് നടു നടുക്കോട്ട്.
ആ അപ്പൊ ഞാനിതിലിരുന്ന് വല പങ്കായം കേട്ട് പങ്കാ ഏ പങ്കായം എടാ വെള്ളം കയറുന്നോ?
തല ഇങ്ങനെ കാട്ടുന്ന എന്തിനാ? ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന?
അതോ എന്റെ കാലില് വെള്ളം
ഓണത്തിനിടയ്ക്ക് പുട്ടൊക്കെ.
അതിവിടെ
ശരീരം വെക്കണോ?
ചെലവില്ല, എങ്ങനെയാണ് കിടക്കണം.
ചെരുവില്ലാണ്ടെങ്ങനെ വലയിടുന്നേ?
ഇതുണ്ടോ,
ഉം
കുരുങ്ങത്തൊന്നുമില്ല. ഇങ്ങോട്ടേ ഈ അരി കൂടെ ഇട്ടിട്ട് പോകും.
ഇവിടെ ഇങ്ങനെ
ഇങ്ങനെ അങ്ങോട്ട് തുഴഞ്ഞു പോവും.
പിടിച്ചോ?
വടക്കോട്ട് പോകുമ്പോ തെക്കോട്ട് പോവാണ്.
കൈ പുറവശം ഒരു കുരുക്ക് വീഴും. കൈ കേട്ടോ, ഇതിൽ കുരുങ്ങരുത്. ആ പുറവശം നിമ്പിനകത്ത് കുരുങ്ങരുത്.
ആ കാറ്റ് കേട്ടോ, ഭയങ്കര.
വല ഇളക്കി വിടമാ, ബാക്കിൽ കുരുങ്ങി
പുറവശം പുറവശം
ബാക്കിലാ ഇതില്.
ആ അത് പറ.
കാലെടുത്ത് പോയി ഇങ്ങോട്ട്. കാല് മേളിലെടുത്ത് വയ്ക്കാവോ?
എങ്ങനെ
കാല് ശരീരത്തിനടുത്തോട്ടെടുത്ത് പോയി.
കാലോ?
ആ
കാലെങ്ങനെ കാലിന് ഏ
ഇതുകൊണ്ടോ വലേ കുരുങ്ങി വരരുത്. ആ ഇത് കണ്ടോ, അക അടിയിലും മേളിലും ആവരുത്. ആ ഇത് മുകളിൽ നിൽക്കണം ഈ ചരട് കണ്ടോ? ഉം ഇങ്ങനെ പോകണം. ആ ഈ ചരട് മേളിൽ നിൽക്കണം കേട്ടോ.
തിരിച്ചവിടെ എത്തി.
പക്ഷെ ഇതെവിടെ ഇരുന്നാ മതിയായിരുന്നില്ലേ? അതിന് പുറത്തെ
അത് മറിയത്
ഇങ്ങോട്ട് തുഴഞ്ഞു പോവും.
പോകത്തില്ല.
പോത്തിലടാ ഇത്.
അത് കുരുങ്ങി കിടക്കുവാ.
അങ്ങനൊന്നും അല്ലടേ കാര്യം.
പയ്യെ ഒരു തുഴ തുഴ, എന്നിട്ട് ഇളക്കി വിട്. അങ്ങനെ ചെയ്യണ്ടേ? അപ്പൊ ബാക്കി കുരുങ്ങി ഇട്ട് പോയാൽ മതി, കറക്റ്റാ. എന്നിട്ട് വല തിരിച്ചു വന്ന് ഒതുക്കി നേരെ ഇട്ടാ മതി. പോട്ടെ.
ഈ അടിക്കൂടെ പോകും.
അത് ഞാൻ മറ്റേ രണ്ട് പങ്കായി എടുക്കണമെന്ന് പറഞ്ഞു. ഒരു രണ്ടും ഒരുപോലെ തുഴയണം. ചൂണ്ടയിടാൻ ബെസ്റ്റാ.
ഏ ഹൊയ് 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 ഹൊയ്.
ആ കുലുങ്ങുന്ന, ആ കുലുങ്ങുന്ന
അത് ഇളക്കി എടുക്കുവച്ചാ. എന്നാ തിരിച്ചു വരുമ്പഴേ വല നൂത്ത് നൂത്തിട്ട് പോരുന്നാ മതി. ഇട്ട് പൊക്കോ, എന്നിട്ട് വല വലിച്ചിട്ടായി. അതെ, നമുക്ക് വിൽക്കാനുള്ള കരിമീൻ ഈ വലക്കകത്ത് കിട്ടും
ഏ ആ അതെ,
കേട്ടോ.
രണ്ട് കിട്ടിയെന്ന് കൊള്ളായിരുന്നല്ലേ?
കിട്ടും കിട്ടും. ഇതിനകത്ത് എന്തായാലും കരിമീൻ വീഴും. നോക്കിയോ,
വലിച്ചിടണം, വല വലിച്ചിടണം.
വല വലിച്ച് ഉള്ളിലേക്ക് വിട്. ആ അങ്ങനെ അങ്ങനെ രണ്ട് വല ഇട്. എന്നിട്ട് വെള്ളം പുറം മുമ്പോട്ട് നീങ്ങ്. അപ്പൊ വല നൂരും. അപ്പൊ അടിപൊളി സാധനല്ലേ.
അതെ കൊള്ളാം.
ആ വല കൊരിയ കൊരി.
ഇതിപ്പോ ഉപ ഉപയോഗം കഴിഞ്ഞിട്ട് ഇത് കാറ്റ് ഊതി അഴിച്ചുവിടുവോ?
ആ സാധനത്തിലേ
തുണി വെച്ച് വെക്കണം.
തുണി ചുറ്റി വെക്കണം, അല്ലെ എന്തെങ്കിലും ടേപ്പ് ഒട്ടിച്ച് വെക്കണം. അത് കാറ്റടിക്കുന്ന സാധനം, കാറ്റടിക്കുന്ന നോവ.
ആ
തുഴയാതെ വലയൊന്ന് വലിച്ച്, വല ഇളക്കി വിടാതെ വലിച്ചേ.
വല വലിച്ച
വല പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയ വല പിടിച്ചുകൊണ്ട് അങ്ങോട്ടാ പോട്ടെ.
അമ്മ അമ്മ തുഴഞ്ഞു വിട്. ഞാൻ പറയുന്നേക്ക്,
വല പിടിച്ചോ.
തുഴഞ്ഞു വിട്, വല ഇളക്കി വിട്. ആ എന്നിട്ട് തുഴ, അപ്പുറത്തിട്ട് തുഴ.
ഒരാള് ഇതിടുന്നു, വലയിടുന്നു, ഒരാൾ അവിടെ നിന്ന് ചൂണ്ടയിടുന്നു. അവിടെ കുടുങ്ങിയമ്മേ.
ആ ചരടെ പിടിച്ചിട്ടുണ്ടാവും.
കറക്റ്റാ വല വീഴുന്നേ. ആ പൊങ്ങ് കറക്റ്റാ വീഴുന്നത്. നമ്മ തിരിച്ചു വല നൂത്തിട്ടാ മതി. ആ അങ്ങനെ തുഴ. ആ പോട്ടെ, ഞാൻ അവിടെ തുഴയേ. അത് അപ്പുറം അടുപ്പിക്ക്.
ആ രണ്ടും ഉണ്ടായിരുന്നു, സുഖമായിട്ട്
ആ പോട്ടെ,
പോകായിരുന്നല്ലോ.
ഇളക്കി വിടേ. എന്നിട്ട് തുഴഞ്ഞ് മുന്നോട്ട് പോ. പോ, ഇനി തുഴ.
നീ കഴിഞ്ഞ
മറ്റേ കുറ്റിയുണ്ട്, ആ കുറ്റിക്കകത്ത് വരെ ഉടക്കും ചിലപ്പോ.
ഉം.
കരിമീൻ വീഴുന്നു. പൊടിമീനല്ലേ വീഴുന്നത്.
ഓ വല മീൻ വീണോ?
ഏ
വല മീൻ വീണു. അല്ല വല മീൻ വീണെന്ന്.
വല വീണോ?
ഓ അവിടെ വല മീൻ വീണ്, അടി മീൻ വീണു.
പൊങ്ങാനങ്ങൂല നേരം.
പനി ഏതാ പറഞ്ഞേ?
ആ അടിപൊളി.
ആ
ഇനിയിപ്പൊ എത്ര സമയം എടുത്തിട്ട് വേണം?
ഒന്ന് രണ്ട് മണിക്കൂർ കിടന്നാ മീൻ വീഴും.
ആ ദേ ദേ ആ
നോക്കാം നോക്കുവാ.
കണ്ട് കണ്ട് ഞാൻ കണ്ട്.
കിടക്കുന്നുണ്ടോ മീൻ?
ആ ദേ ദേ
കിടക്കുന്നുണ്ടോ? ആ മീൻ വീണിനകത്തല്ല, ചാവാറ്റല്ല, ഭൂമി ഭൂമി
ദേ പെട ഭൂമി. നമുക്ക് അവിടെ പോയി നോക്കാം.
മീൻ കിടക്കുന്ന നോക്കാവേ. ആ
ദേ അവിടെ വീണ് കേട്ടോ. എവിടെ?
ഭൂമിന്റെ ഒരു പ്രശ്നം അതാ കേട്ടോ. രസമുണ്ടല്ലേ?
ഈ ഭൂമിനെ വാവേ നമ്മുടെ തീറ്റ ഇങ്ങനെ വലിച്ചോണ്ട് പോകത്തില്ലേ?
ആ ഇത് അവിടെയൊക്കെ വീണ് കേട്ടോ.
കൊണ്ട്
ഇന്ന് നമുക്ക് കുശാലായി.
ഇളകിപ്പോയേട്ടോ.
ആ ആ പോയതാണോ?
മീൻ ഊരിപ്പോയി. ഉം ഊരിപ്പോയതാ. അത് അവിടെ കിടന്നേ എത്ര നേരം.
ഓ ദേ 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 അവിടെ കുടുങ്ങി ഇല്ലേ?
ഈ മീനെന്ന് വെച്ചാലേ ഇതിങ്ങനെ വെള്ളത്തിൽ ഓടി കളിക്കുന്ന മീനാ.
ആ ഉം
സാധാരണഗതിയിൽ നമ്മൾ കാണത്തില്ല ഓടുന്നത്. ഇതിപ്പോ വലയിട്ട വലയിട്ട് കഴിഞ്ഞപ്പോ ഇയാൾക്ക് ഓടാനുള്ള ഇത് കിട്ടുന്നില്ല.
ഭയങ്കര സ്പീഡും അതിനല്ലേ? ആ
അതാ സംഭവം.
നമ്മൾ ഇവിടുന്ന് തൊട്ട് വലയിട്ട് വള ആകുമ്പോ ഇതുണ്ടോ
കാണാൻ പറ്റത്തില്ല.
കാണാൻ കണ്ട്.
ഉണ്ടോ?
ആ കണ്ട് കണ്ട് കണ്ട്.
ചെറിയ കുഞ്ഞുങ്ങളുടെ ചെറിയ മീൻ്റെ കുഞ്ഞുങ്ങൾ അതാ അത്ര ചെറിയ എണ്ണം കുറവ്.
ആ ആഹാ ദേ ദേ ഭൂമീൻ ഓടുന്നു.
പത്ത് നാലായിരം കണ്ടിട്ടുണ്ടോ? പത്ത് നാലായിരം വള്ളിപ്പൂമീനത്.
ആഹാ
പത്ത് നാലായിരം കുഞ്ഞുങ്ങളൊക്കെ കരിമീൻ വീഴും ഒരേ സമയം.
ആ പക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ കണ്ടെന്ന്, അത് ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, വലിയ തള്ളേ.
ആ അത് പക്ഷേ ഒരു ആയിരം കുഞ്ഞിനാ താഴെ വിരിയത്തോളൂ.
ആ
ബാക്കിയെല്ലാം ഈ കൊഞ്ചൊക്കെ തിന്നും.
ആ
കൊഞ്ച്, പൊടി, പള്ളത്തി അതൊക്കെ തിന്നും.
ഉം
പിന്നെ കരിമീൻ തന്നെ വിശക്കുമ്പോ തിന്നാൻ തോന്നും.
ആ
ചൂണ്ടയിട്ട് പരുവില്ല, കലക്കവെള്ളാണ്ടേ
ഉം
മീൻ കിട്ടുന്നില്ല.
ദേ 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 കണ്ടോ, ദേ കേറി.
കളിക്കാത്ത വീഴാത്തില്ല.
ആ
ഓട് ഓട് ഓട്. പൊടി പൊടിപ്പൂമീനാ.
ആഹാ
ലോക്കായി പോയി.
ആ ദേ ദേ ഓടുന്ന ദേ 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 ചാടി വലയുടെ മേളിൽ കൂടെ ചാടി പോന്ന്.
ഏത് ഇങ്ങോട്ട് വരാ. അത് ഞുണ്ണ ഞുണ്ണ ഞുണ്ണ.
ഞുണ്ണ. എന്തായാലും നമുക്ക് നോക്കിട്ട് വരാം. ആ ഇട്ട് തീർന്നു തോന്നുന്നു കേട്ടോ. ഒരമ്മ വല ഇട്ട് കഴിഞ്ഞു തോന്നുന്നേ. കഴിഞ്ഞു ഇട്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ.
ഞാൻ ഇളക്കി വിടും. ഈ സൈഡ് കുലുങ്ങത്തില്ല, ആ സൈഡ് തന്നെ പോകും.
അവിടെ തന്നെ സ്റ്റക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോണ്ട് നിൽക്കുക. ഞാൻ അവിടെ വരെ എത്തിയിട്ടുണ്ടേ. കുറച്ചേ നീങ്ങുള്ളൂ, നല്ല കാറ്റുള്ളതുകൊണ്ട് ഭയങ്കര പാടാ.
കാറ്റ് കിടക്കുന്നു,
ഇട്ട് തീരാറായി, കുറച്ചുകൂടെ ഉള്ളൂ.
കാറ്റ് കാറ്റ് വലയിട്ട് തീരാറായടേ.
അമ്മ തുഴഞ്ഞോണ്ടേ ഇരിക്കുന്നു കേട്ടോ. പണ്ടേ വലയിട്ട് ചോറുണ്ണേണ്ട സമയമായി. പക്ഷെ നല്ല കാറ്റാട്ടോ. കാറ്റാകുമ്പോ അത് ഒന്നാമതെ ബലൂണും കൂടിയല്ലേ, വെയിറ്റ് ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ വെള്ളത്തിന്റെ മേളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. വാ,
ഇതൊന്നും കൊള്ളാം. ഇനി ഇതിനകത്ത് കയറരുത്.
ഞാൻ കയറുന്നില്ല, എനിക്ക് വയ്യ.
നിക്ക് നിക്ക്.
ഞാൻ ഒരു കാലെടുത്ത് അവിടെ വെക്കട്ടെ.
വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങമ്മാ. അവിടെ അങ്ങനെ ഇറങ്ങുന്നത്.
ചൂണ്ടയെടുത്ത് മാറ്റും.
ആ അങ്ങനെ ഇറങ്ങേ.
വീണു വീണു വീണു.
മാറിയ
ആ അങ്ങനെ ഇറങ്ങ.
ഇത്ര എന്റെ
ദേ, ചേട്ടായിക്ക് കിട്ടിയ ഇപ്പം
കയറത്തില്ലല്ലോ.
കണ്ടത്തിലട്ടെ.
കിട്ടിയതാണോ?
അച്ഛൻ പറഞ്ഞ ടൈക്ക് കയറത്തില്ലല്ലോ അത്.
അത് അച്ഛന് സ്വന്തം സ്വന്തം.
അച്ഛനെ അച്ഛാ അതാ അച്ഛനെ സ്വന്തം.
നിങ്ങൾ കേറൂ,
കരക്കോട് അടുപ്പിച്ച് ഒരു സൈഡ് കൊണ്ടാ ഇറങ്ങുന്നത്.
കാല് പൊക്കി ഇറങ്ങുക. ആ വെള്ളത്തെ ഇറങ്ങിക്കാതെ വെള്ളത്തെ ഇറങ്ങിക്കാ. ഒരു കാലിട്ട് ഇങ്ങനെ ഒരു കാൽ കേറുക. എനിക്ക് അതേ കണക്ക് ഇറങ്ങേണ്ട ഒരു കാല് പുറത്തേക്ക് എടുത്തിട്ട്
കേറി മതിയായി. ഇനി ഞാൻ ഇറങ്ങും കേട്ടോ. ഇനി ഇറങ്ങുന്ന ഒരു വശം അറിയാമേ. പക്ഷെ ആ സൈഡിൽ ഇരിക്കുന്ന സൈഡിലേ എന്തായാലും ഉയർത്തിയിടണം. ഏ ആ ബാക്കില് അങ്ങ് ഇറങ്ങിയിരിക്കേണ്ടുന്ന കാര്യമില്ല,
ബാക്കിലിരുന്നാ മതി.
സെന്ററിൽ ഇരിക്കുക.
സെന്ററിൽ ഇരിക്കുക. അല്ല ഇതിന്റെ ആ ഈ പക്കില്ലേ അതിലിരിക്കുക.
ഓ ചോറ് വിളമ്പ് സെറ്റൊക്കെ നിറഞ്ഞ് ചോറ് നിറഞ്ഞ് നോക്കണം. ആ വല കൊണ്ട് സെറ്റ്.
അപ്പൊ നമുക്കിനി വല ഇടുന്നത് എടുക്കുന്നത് ചേട്ടനായിരിക്കും. ആകെ ഡ്രസ്സൊക്കെ നനഞ്ഞ് വാരി ഇനി ഒന്ന് കുളിക്കണം, ഡ്രസ്സ് മാറണം, ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കണം, ഒന്ന് വിശ്രമിക്കണം.
അങ്ങനെ കേട്ടോ.
അപ്പം വലയൊക്കെ ഇനി ഇനി ചേട്ടൻ എടുത്തോളും. എനിക്കെടുക്കാൻ ഇനി എനിക്ക് വീണ്ടും അതിനകത്തോട്ട് ഇറങ്ങാൻ വയ്യ കേട്ടോ. അതുകൊണ്ടാ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഇനി ഞാൻ ഡ്രസ്സ് എങ്ങനെ അലക്കേണ്ടി വരും, അടുത്ത ഡ്രസ്സ് അടിച്ച് നനയ്ക്കേണ്ടി വരും. അപ്പം അതിൽ ഇറങ്ങി പേടിക്കാനൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഇനി
പിന്നെ നല്ല കാറ്റ് കിടന്നത് കാരണം എനിക്ക് കറക്റ്റായിട്ട് അത് തുഴയാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. നല്ല കാറ്റുണ്ടായിരുന്നു, പടിഞ്ഞാറ് നിന്നുള്ള കാറ്റല്ലേ. അപ്പം ശരിക്കും നമ്മൾ കായലിലൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ബാലൻസ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മുടെ ഇതുപോലെ ചെറിയ ചെറിയ തോട്ടിലൊക്കെ കൊണ്ടിട്ട് നമുക്ക് തുഴഞ്ഞെടുക്കാം. പിന്നെ അത്യാവശ്യം രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേർക്കും രണ്ട് തുഴയുണ്ടെങ്കിൽ രണ്ട് തുഴയുണ്ട് കേട്ടോ. രണ്ട് പേരും കൂടെ രണ്ട് സൈഡിലായിട്ട് തുഴയിടാന്നുണ്ടെങ്കിൽ ഒരാൾ തന്നെ മതി. രണ്ട് കൈയും കൊണ്ട് വെച്ച് തുഴയണം, ഒരാൾ വലയിടണം. അപ്പം പാടില്ല. ആ ഒരു സൈഡിൽ നമുക്ക് കുറച്ച് ഹോള് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുവഴി കുറച്ച് മീൻ ഇറങ്ങി പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ ചേട്ടൻ അവിടെ ഒരു നെറ്റൊക്കെ അടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്.
നമ്മൾ വലയിട്ടത് എടുക്കാ എടുക്കണം. അപ്പോൾ ആ സൈഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചു. മീനൊന്നും വീണില്ലെന്ന് ഇതിനകത്ത് പള്ളത്തി മാത്രം വീഴുന്ന ഒരു വലയാണ്. അപ്പോൾ മീൻ വീണോ കയറിയോ, കരിമീനുണ്ട്, പക്ഷേ കരിമീൻ കയറുന്ന വലയല്ലത്. അപ്പോൾ അത് കാരണം നമുക്ക് കരിമീൻ കിട്ടത്തില്ല. ചിലപ്പോൾ ഈ യാദൃശ്ചികമാണ് ഒന്നോ രണ്ടോ കാണാൻ വീണ് കിടന്നാൽ അത് നമ്മുടെ ഒരു ഭാഗ്യം. കാടൊക്കെ വെട്ടി തെളിച്ച് വൃത്തിയാക്കി കസേരയൊക്കെ കൊണ്ടിട്ടാ ചൂണ്ട ഇടിക്കാൻ ഇടാനിരിക്കുന്നത്. കാടായി നാല് രണ്ട് കുളത്തിൻ്റെ രണ്ട് സൈഡും ഭയങ്കരമായ കാടായി. കുറേയൊക്കെ നമ്മൾ വെട്ടി മാറ്റിയതായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ കിടക്കട്ടെന്ന് വെച്ചാൽ ആരും ഇറങ്ങത്തില്ല. വലയൊക്കെ അങ്ങ് നീട്ടിയെടുത്ത് വലയെടുത്ത് വലയ്ക്കകത്തൊന്നും ഇല്ലെന്നാണ് പൊടിപ്പള്ളത്തി ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ വലയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ വലയൊന്ന് കുടഞ്ഞു നോക്കട്ടെ, അതിനകത്ത് എന്തുണ്ടെന്നറിയാം. വല എടുക്കാൻ നേരത്ത് നമ്മൾ ഭയങ്കര ഒരു മഴ പെയ്ത ആ സമയമായതുകൊണ്ട് ഞാനിങ്ങ് കയറിപ്പോരുന്നു. അപ്പോൾ അതാണ് വല എടുക്കുന്നതൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. കാറ്റ് കുറച്ച് കയാക്കിൻ്റെ വള്ളത്തിൻ്റെ അല്ല കയാക്കിൻ്റെ കുറച്ച് കാറ്റ് തുറന്ന് വിടുക കേട്ടോ. തുറന്ന് വിട്ടാൽ നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാം. പുറത്തിട്ടിരുന്ന വെയിലായതുകൊണ്ട് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അതിൻ്റെ കാറ്റ് കുറച്ച് വിട്ടും കൊണ്ട് നമുക്കതെടുത്ത് അകത്തെവിടെയെങ്കിലും വെക്കാം. നമ്മൾ സാധനങ്ങളൊക്കെ ഇടുന്ന ഒരു ബാത്റൂമിൻ്റെ ഒരു റൂം, ആ ഒരു റൂം നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് എടുത്തിടാം. നമ്മുടെ പള്ളത്തിയൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ടോ? ചെറുതാ ചെറിയ ചെറിയ പള്ളത്തികൾ, കുറേ കുഞ്ഞു പള്ളത്തികളുണ്ട് കേട്ടോ.
പള്ളത്തി പള്ളത്തി വീണില്ല, നല്ലോണം വീ വല വീണില്ല.
തോനെയുണ്ടോ കേട്ടോ? വീണില്ല.
പള്ളത്തി ഒത്തിരി പോയിരുന്നേനെ.
മഞ്ഞപ്പള്ളത്തി
ഇച്ചിരി വെള്ളം കൊണ്ടുവരണം.
അല്ലേ? ഒന്ന് കാണിച്ചേ. മഞ്ഞപ്പള്ളത്തി നല്ല മനസ്സി. മഞ്ഞക്കുരി എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അപ്പൊ അതുപോലെ മഞ്ഞപ്പള്ളത്തി.
ഇത് മുണ്ടാപ്പള്ളത്തി എന്ന് പറയും. മുണ്ടാത്തിൽ ഇതേ ഉള്ളു, മഞ്ഞ കളറായിരിക്കും.
രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലോ മഞ്ഞപ്പള്ളത്തി. വറുത്ത് ചമ്മന്തിയായിട്ട് ചോറ് കഴിക്കണേല് അടിപൊളി ടേസ്റ്റാണ്. നാളെ നമുക്ക് വറക്കാം ഇത്. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ വറക്കാം വൈകിട്ട്.
ഉണ്ടോ ചേട്ടാ ഇങ്ങനെ വല എടുക്കുന്ന കേട്ടോ. ഇവിടെ ഇതിലെ നടുക്കുറുകെ ഒരു കമ്പൊക്കെ കുരുക്കിയിട്ട് എന്ത് ചേട്ടാ ആ മീനെന്ത് ചേട്ടാ ഞുണ്ണ? അതുകൊണ്ടേ നല്ലൊരു ഞുണ്ണയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അവിടെ അവിടെ കുരുങ്ങിയല്ലോ കേട്ടോ അത്. പിന്നെ കുറേ പള്ളത്തിയുണ്ട്. അത്യാവശ്യത്തിനുള്ള ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ ആവശ്യത്തിനുള്ള
ഇത് താഴോട്ടൊന്ന് വലിച്ചേ.
മീനുണ്ട്. അപ്പം അവസാനം വന്നപ്പോൾ ഒന്ന് വലയൊന്ന് കുരുങ്ങി കേട്ടോ. അതിന് കുറച്ച് ഭാഗമേ ഉള്ളൂ. ഉണ്ടൊരു ആ ഞുണ്ണ എടുക്കേട്ടാ. ഞുണ്ണ ഉണ്ടൊരു പള്ളത്തിയും കൂടെ ഉണ്ട്. അച്ചടാ എൻ്റെ മുഖത്തെല്ലാം വീണ് തെറിച്ച്. അപ്പോൾ ഏകദേശം വലയൊക്കെ എടുത്ത് തീർന്നിട്ട് നമുക്ക് ഇന്നത്തെ ആവശ്യത്തിനുള്ള മീനുണ്ട്. അതെന്തായാലും ഇന്നൊരു ചെറിയൊരു ചെറുതായിട്ടൊന്ന് വറക്കാം, അത് അത്രയേ ഉള്ളൂ. പള്ളത്തി നമ്മളങ്ങനെ കറി വെക്കത്തില്ല. അപ്പോൾ പള്ളത്തിയൊക്കെ കിട്ടി നമ്മൾ വറക്കത്തതേ ഉള്ളൂ. ഉണ്ട്. ആ ഞുണ്ണ എന്ത് ചേട്ടാ ഇതിനകത്താ? അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഞുണ്ണയാ, സാധാരണ ഒരു മത്തിയുടെ അത്രയും ഒരു ഞുണ്ണ. നമ്മുടെ മത്തിയുടെ ടൈപ്പാട്ടോ. നമ്മുടെ വട്ടമത്തി ഉണ്ടല്ലോ കായലിൽ കടലിൽ നിന്ന് മേടിക്കുന്ന ആ ആ മീനിൻ്റെ ടൈപ്പ്. പക്ഷെ ആ മീനിൻ്റെ തന്നെ അതിൽ നിന്ന് നല്ല രുചിയായിരുന്നു. തേങ്ങ അരച്ച് കറിയൊക്കെ വെക്കാൻ നല്ല മീനാണ്. ഇതുണ്ട് നമുക്കിന്ന് അത്യാവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ഇപ്പോഴത്തെ മേടിക്കുന്ന വിലയ്ക്ക് ഒരു നൂറ് രൂപയുടെ മീനുണ്ട്. നൂറ് രൂപയ്ക്കുള്ള അല്ല അതിൽ കൂടുതലുള്ള മീനുണ്ട്. എന്തായാലും ആവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എത്രയൊക്കെയുള്ളൂ. അടുത്ത പുതിയൊരു വിശേഷമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ഇട്ട് തരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.